Ask the scholar with Sheikh Rahmatullah പരിപാടിയിലേക്ക് സ്വാഗതം. കരുവാരക്കുണ്ടിൽ നിന്നും ഹാഷിം ചോദിക്കുന്ന ഒരു ചോദ്യം. അടുത്തിടെ ലബൂബു എന്നു പേരുള്ള പാവകൾ വളരെ വലിയ ട്രെൻഡായി മാറുന്നത് ശ്രദ്ധയിൽപ്പെടുന്നു. കുട്ടികളും യുവതികളും ഈ വിലയേറിയ പാവകൾ വാങ്ങുവാൻ മത്സരിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ പാവകൾക്ക് പിന്നിലുള്ള ചരിത്രം? അവ സാത്താനിസ്റ്റുകളും പിശാചിനെ ആരാധിക്കുന്നവരും ഉപയോഗിക്കുന്നതാണ് എന്ന ആരോപണത്തിൽ സത്യമുണ്ടോ? ഉസ്താദിന്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു.
ഒന്നാമതായി പറയാനുള്ളത്, മാർക്കറ്റിൽ കിട്ടുന്ന കളിപ്പാട്ടങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്ന പുതിയ ട്രെൻഡിൽ നിന്ന് ധാർമ്മിക ബോധമുള്ള ആളുകളെല്ലാം മാറി നിൽക്കൽ അത്യാവശ്യമാണെന്നാണ് ഒന്നാമതായി ഇത് സംബന്ധമായി എനിക്ക് പറയാനുള്ള കമൻറ്റ്. എന്തുകൊണ്ടെന്നാൽ മാർക്കറ്റിൽ നിന്ന് ലഭ്യമായ പല വസ്തുക്കളുടെയും പിന്നിൽ ചില അടിസ്ഥാന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് സാത്താനിസവും പൈശാചികതയും എല്ലാ ഇടങ്ങളിലും എല്ലാ രംഗത്തും തിരികെ കയറ്റപ്പെടുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ 21-ാം നൂറ്റാണ്ട് പിറന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം എന്തെന്നാൽ പൈശാചികതയെ ജനകീയവൽക്കരിക്കാനുള്ള ഒരു ട്രെൻഡ് കലാരംഗത്ത്, സിനിമാ രംഗത്ത്, ഗാനരംഗത്ത്, എല്ലാ രംഗത്തും, എല്ലാ വിനോദങ്ങളിലും, എല്ലാ എൻ്റർടൈൻമെൻറ്റുകളിലും, എല്ലായിടത്തും പിശാചിനെ തിരുതിക്കയറ്റാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം സാത്താനിസ്റ്റുകൾക്കിടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ലബൂബു അടിസ്ഥാനപരമായി ഒരു നെതർലാൻഡ്സിലെ പിശാചാണ്. അതിന് അടിസ്ഥാനപരമായി അത് നെതർലാൻഡ്സിലാണ് അത് ആ സാധനം വരുന്നത്, ലബൂബു പാവകൾ. അവിടുത്തെ ഒരു അടിസ്ഥാനപരമായ പിശാചാണ്. ഒരു ജനങ്ങളെല്ലാം ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ പിന്നെ കുട്ടിച്ചാത്തന്, കൂളി ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങളെ ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു. അപ്പം അതുപോലെ നെതർലാൻഡ്സിലുള്ള ഒരു പ്രാദേശിക പിശാചാണ് ഇപ്പോൾ ആലി ചൈത്താന്, അതേപോലെ തന്നെ ചേക്കുട്ടി പാപ്പ, മുസ്ലിങ്ങൾക്കിടയിൽ പറയപ്പെടുന്ന ഒരു ഭയപ്പെടുന്ന പിശാചാണ് അത്. ഹിന്ദുക്കൾക്കിടയിലാണെങ്കിലും മുസ്ലിങ്ങൾക്കിടയിലും കോമണായി ഭയപ്പെടുന്ന ഒരു പിശാചാണ് കുട്ടിച്ചാത്തൻ. ചാത്തന്, കുട്ടിച്ചാത്തന്, കൂളി എന്നതുപോലെ നെതർലാൻഡ്സിലെ ഒരു പൗരാണിക കാലം മുതലേ ജനങ്ങൾ ഭയപ്പെട്ടിരുന്ന ഭീകരസത്വമായ എല്ലാവരും ഭയപ്പെട്ടിരുന്ന ഒരു പിശാചാണ് അടിസ്ഥാനപരമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ലബു. സാത്താനിസ്റ്റുകൾ അവരുടെ സാത്താനിസത്തെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി, സാത്താനിസത്തെ ജനകീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളിയിലാണ് ഇപ്പോൾ ലബൂബു ജനകീയവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്.
നമ്മൾ പൈശാചിക ശക്തികളെ ഭയത്തോടു കൂടെ ഏത് കാലഘട്ടത്തിലും മനുഷ്യർ നോക്കിക്കണ്ടിട്ടുണ്ട്.
ഇല്ല.
അത് യൂറോപ്പ് എന്നോ ഏഷ്യ എന്നോ ആഫ്രിക്ക എന്നോ ഒരു വ്യത്യാസവും അതിലില്ല.
ഇല്ല.
പിശാച് തന്നെ ദുശക്തിയായ പിശാചുണ്ട് എന്ന് അംഗീകരിക്കാത്ത ഒരു മതമില്ല, ഒരു വേദമില്ല, ഒരു മാനുഷികമായ ഈ സകല മൂവ്മെന്റുകളും പിശാച് എന്നൊരു ദുശക്തി ഉണ്ടെന്നും അത് വളരെ പലതരത്തിലുള്ള പിശാചുക്കളുണ്ടെന്നും അത് പലതരത്തിൽ മനുഷ്യരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ചിന്തിക്കുകയും പഠിക്കുകയും അറിയുകയും ഗവേഷണം ചെയ്യുകയും ചെയ്യാത്ത ഒരു കാലഘട്ടമോ ഒരു ജനതയോ ലോകത്തൊരു കാലത്തും ഉണ്ടായിട്ടേയില്ല.
ഉണ്ടായിട്ടില്ല.
വടക്കൻ യൂറോപ്പിൽ കാടുകൾക്കടുത്ത് താമസിച്ചിരുന്ന കൃഷിക്കാരെ ഉപദ്രവിക്കുക, അവരുടെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോവുക, ചിലപ്പോൾ മുതിർന്നവരെ തന്നെ പിടിച്ചു കൊണ്ടുപോവുക എന്ന രൂപത്തിലുള്ള ചില പിശാചുക്കളുണ്ടായിരുന്നു. അതിന് വടക്കൻ യൂറോപ്പുകാർ അതിന് അങ്ങേ ഭാഗം, യൂറോപ്പിൻ്റെ അങ്ങേ ഭാഗം, അതായത് ഗ്രീൻലാൻഡിന് ഇപ്പുറത്ത് കൃത്യമായി പറഞ്ഞാൽ നോർവേ, സ്വീഡന്, ഡെൻമാർക്ക്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, അവർ ഉപയോഗിച്ചിരുന്ന ഒരു പൈശാചിക ദുർഭൂതത്തിൻ്റെ പേരാണ് എൽഫ്.
ആ.
എൽഫ് എന്നാണ് അവരതിന് ഏറ്റവും വലിയൊരു അടിസ്ഥാന ഒരു ഭീകര സത്വമായ ഇതായിട്ട് നമ്മൾ കുട്ടിച്ചാത്തെന്നോ ആലിച്ചൈത്താന്നൊക്കെ പറയും പോലെ വളരെ ഭയപ്പെട്ട് അവർ കണ്ടിരുന്ന ഒരു പിശാചാണ് എൽഫ്.
അതെ. ഇല്ല.
അതേസമയത്ത് ഈ എൽഫിനെ ഗ്രീക്കുകാർ സത്തേർ എന്ന് വിളിച്ചിരുന്നു. സത്തേർ സാധാരണ രണ്ടും ഒന്നാണ്. അതേപോലത്തെ, അതായത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽപ്പെട്ട ഈ രാജ്യങ്ങളും ഇനി അടിസ്ഥാന യൂറോപ്യൻ പൈശാചികത കൂട്ടിക്കൊള്ളുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ സിവിലൈസേഷൻ, ആൻഷ്യൻ യൂറോപ്പിൻ്റെ കേന്ദ്രം, അല്ലെങ്കിൽ പിന്നീട് വന്ന യൂറോപ്പിൻ്റെ കേന്ദ്രം, യൂറോപ്യൻ സിവിലൈസേഷൻ്റെ കേന്ദ്രമായി കണക്കപ്പെടുന്ന രാജ്യമാണ് ഗ്രീസ്.
ഗ്രീസ്.
ആ ഗ്രീസിലും ഇതേപോലെ ഇത്തരം ഭീകര സത്വത്തിനെ സത്തേർ എന്ന് വിളിച്ചിരുന്നു. വടക്കൻ യൂറോപ്പുകാർ അതിനെ എൽഫ് എന്ന് വിളിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരു പ്രദേശമാണ് നെതർലാൻഡ്സ്. നെതർലാൻഡ്സിന് ഇതേ സാധനത്തിന്, അതായത് വടക്കൻ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ എൽഫ് എന്നും ഗ്രീക്കുകാർ സത്തേർ എന്നും വിളിച്ചിരുന്ന ഭീകരസത്വമായ മനുഷ്യരെ കുട്ടികളെ കൊണ്ടുപോയി ഭക്ഷിക്കും, കുട്ടികളെ കൊണ്ടുപോയി ഭക്ഷിക്കും. അങ്ങനത്തെ ഒരു പിശാച്. ഞാനൊരു പെട്ടെന്ന് വേണമെങ്കിൽ പറയാം, കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷിക്കുന്ന പിശാചാണ് പിന്നെ എൽഫും സത്തേറും.
സത്യം.
അതേ പിശാച് തന്നെയാണ് ലബൂബു നെതർലാൻഡ്സിൽ. അപ്പോൾ ഇതാണ് 17-ാം നൂറ്റാണ്ടിൽ വരക്കപ്പെട്ട ഒരു ലബൂബുവിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ, ഇതെന്താ?
തലയോട്ടി.
തലയോട്ടികൾ കണ്ടല്ലോ, തലയോട്ടികൾ.
തലയോട്ടി.
അതായത് ലബൂബ് ഭക്ഷിച്ച കുട്ടികളുടെയും മുതിർന്നവരുടെയും തലയോട്ടികൾ അടക്കമാണ് ഇവിടെ ചിത്രകാരൻ 17th സെഞ്ചുറിയിൽ വന്ന ഒരു, മനസ്സിലാവണല്ലേ പറഞ്ഞത്?
ആ. തലയോട്ടി. ആ.
അപ്പൊ ഇതാണ് ലബൂബു.
ഉം.
അതായത് പൗരാണിക കാലത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ജനങ്ങളെ കിഡ്നാപ്പ് ചെയ്യുക, കുട്ടികളെ അങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഭക്ഷിക്കും എന്ന് അങ്ങനത്തെ ധാരാളം അനുഭവങ്ങൾ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്.
പിടിച്ചോണ്ട്. ഉം.
അങ്ങനെയുള്ള ഒരു പിശാചാണ് നെതർലാൻഡ്സിൽ ലബൂബു.
ലബു.
അപ്പൊ എല്ലാവരും ഭയപ്പെട്ടിരുന്നതും വളരെ ഭയത്തോടുകൂടെ നോക്കിക്കണ്ടിരുന്നതുമായ ഒരു പിശാചാണ് ലബു.
ആ.
പക്ഷെ പിന്നെ ലബൂബിനെ സോഫ്റ്റ് സൈഡിലേക്ക് വരുന്നത് ഏകദേശം 2015 കൂടിയാണ്.
ലബു.
2015 നെതർലാൻഡ്സിലെ ഒരു പ്രധാനപ്പെട്ട ചിത്രകാരനും ആനിമേറ്ററുമായ കേസിംഗ് ലങ് എന്ന ചിത്രകാരൻ, ആനിമേറ്ററുമാണ് ചിത്രകാരനുമാണ്.
ആ.
അദ്ദേഹം അവിടുത്തെ ഒരു പ്രാദേശിക TV ചാനലിൽ അദ്ദേഹം the monsters എന്ന പേരിൽ, രാക്ഷസന്മാർ എന്ന പേരിൽ അവിടെ ഒരു കാർട്ടൂൺ, പിശാചുക്കളെ കുറിച്ചുള്ള ഒരു കാർട്ടൂൺ കൊണ്ടുവന്നു.
കാർട്ടൂൺ. ഉം.
ഒരു കാർട്ടൂൺ പരമ്പര. അത് വളരെ ജനപ്രിയമായി ജനകീയമായി വന്നു ആ 2015.
ഉം.
അതുവരെയും ഭയപ്പെടുന്ന ഒരു പിശാചായിരുന്നു നെതർലാൻഡ്സ് അടക്കം യൂറോപ്പിന്റെ ഭാഗങ്ങളിലൊക്കെ ലബൂബു, ഭയപ്പെട്ടിരുന്ന ഒരു സാധനമാണ്.
ആ.
എന്നാൽ അത് കേസിംഗ് ലങ് ആ 2015 അവിടുത്തെ ഒരു പ്രാദേശിക TV ചാനലിൽ പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരു പൈശാചിക ഭൂതങ്ങളെ, ഉദാഹരണം നമ്മളെ നാട്ടിലെ ഒരു ബിഫോർ 20 years ഒക്കെ ആയിരിക്കാം, my dear Kuttichathan എന്നൊരു സിനിമ വന്നിട്ടുണ്ട്.
കാർട്ടൂൺ വരും. ഉം.
അതേക്കുറിച്ച് ചില ടോക്കുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നേരത്തെ ജിന്നുകളെ കുറിച്ച് സംസാരിച്ച കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെ ജനപ്രിയമാക്കാൻ വേണ്ടി കേസിംഗ് ലങ് അവിടുത്തെ നെതർലാൻഡ്സിലെ പ്രാദേശിക TV ചാനലിൽ വലിയ വലിയ രാക്ഷസന്മാര്, ദുർഭൂതങ്ങൾ, ദുശക്തികൾ ഇവരെയെല്ലാം ജനകീയവൽക്കരിക്കാൻ വേണ്ടി ഒരു കാർട്ടൂൺ പങ്ക്തി കുട്ടികൾക്ക് വേണ്ടി അമ്മമാർക്ക് വേണ്ടിയും ആരംഭിച്ചു.
ഉം.
അതിൽ പിശാചുക്കളെയൊക്കെ വളരെ സോഫ്റ്റായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
ചിത്രീകരിക്കുന്നു.
ആ കൂട്ടത്തിൽ കേസിംഗ് ലങ് അവതരിപ്പിച്ച് വളരെ സോഫ്റ്റാക്കിയ ഒരു സാധനമാണ് സത്യത്തിൽ ലബു.
ലബൂബു.
അതുവരെ ഭയപ്പെട്ടിരുന്ന എല്ലാവരും ഭയപ്പെട്ട ഒറിജിനൽ പിശാചാണ്.
ആ.
പിശാചാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഇത് പിശാച് തന്നെയാണ്, ഇത് പിശാചാണ്.
ആ.
മാത്രമല്ല പിന്നെ ഇത് വളരെ ഭയപ്പെടേണ്ട പിശാചും. അതായത് കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയി തിന്നുന്ന, മുതിർന്നവരെ കുറിച്ച് അങ്ങനത്തെ ഒരുപാട് മിസ്സിംഗ് കേസുകൾ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
ഉം.
അങ്ങനത്തെ ഒരു പിശാചാണ് ലബൂബു. പക്ഷേ ജനപ്രിയമാക്കാൻ വേണ്ടി കേസിംഗ് ലിങ്ക് 2015 ആരംഭിച്ച ഈ TV cartoon പരമ്പരയിൽ ലബൂബു അടക്കമുള്ള എല്ലാ പിശാചുക്കളെയും വളരെ സോഫ്റ്റായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നു.
സോഫ്റ്റ് അവതരിപ്പിച്ചു.
ആ സോഫ്റ്റ് ആകുന്നതോട് കൂടെ സംഭവിച്ചത് എന്തെന്നാൽ അത് ഏറെ ഒരു ജനപ്രിയമായ പിശാചായി മാറി.
മാറി.
മനസ്സിലായോ പറഞ്ഞത്? ആ പുതിയ കാലഘട്ടത്തിന്റെ സാത്താനിസ്റ്റുകളുടെ വലിയ അജണ്ട ഇതിന്റെ പിന്നിലൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടുകൂടെ യൂറോപ്യൻ ഭാഗങ്ങളിലെല്ലാം ഇത്തരം പിശാചുക്കളെല്ലാം ജനപ്രിയമായി മാറി. നെതർലാൻഡ്സിലെ ഭയപ്പെടുന്ന പിശാചായ ലബൂബു നെതർലാൻഡ്സിലും പരിസര രാജ്യങ്ങളിലും എല്ലാം അത് വലിയൊരു ജനപ്രിയമായ സാധനം. കുട്ടികൾ ലബൂബുവിന്റെ ആ കാർട്ടൂൺ പരമ്പര വരാൻ വേണ്ടി കുട്ടികൾ കാത്തു നിൽക്കും. ഈ ഇത്തരം പിശാചുക്കൾക്ക് ചില ഭാഗ്യം കൊണ്ടുവരാനുള്ള ശക്തിയും കഴിവുമുണ്ട് എന്നത് കൂടി ഈ കാർട്ടൂണുകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു ഭാഗ്യം കടാക്ഷിക്കുന്ന സാധനമായി, അതായത് സഹസ്രാബ്ദങ്ങളോളം ഭയപ്പെട്ടിരുന്നൊരു പിശാച് 2015 കേസിംഗ് ലെങ്കിന്റെ ഈ ചിത്രീകരണത്തോടു കൂടെ അതൊരു ഭാഗ്യ കൊണ്ടുവരുന്ന ഒരു വല്ലാത്ത ഭാഗ്യ ദേവതയെ പോലെയായിട്ട് നെതർലാൻഡ്സുകാരും യൂറോപ്യന്മാരും ഒക്കെ കണക്കാക്കി.
ഒരു
അതിനൊരു ജനപ്രിയത വന്നു. ഇപ്പൊ ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ഏഷ്യ, യൂറോപ്പ് എന്ന വ്യത്യാസമൊന്നും ഇല്ലാതെ ലോകരാജ്യങ്ങൾ മുഴുവനും ചാനലുകളെ ആഘോഷിക്കുന്ന കൂട്ടത്തിൽ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലും ലബൂബു ഒരു ജനപ്രിയ സാധനമായി മാറി. 2015 അതിൻ്റെ ജനപ്രിയത വർദ്ധിച്ചപ്പോൾ 2019 വിശ്വവിഖ്യാത കമ്പനിയായ എന്താ പറയുക ഇത്തരം ചിത്രങ്ങൾ, അത് പാവകൾ, മറ്റു കളിപ്പാട്ടങ്ങളൊക്കെ നിർമ്മിക്കുന്ന, മറ്റു പല വസ്തുക്കളും നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട ലോക പ്രശസ്ത കമ്പനിയായ പേപ്പർ മാർട്ട് ലബൂബുവിൻ്റെ പേരിൽ ഒരു പാവ ഇറക്കി 2019.
19.
ആദ്യമായി പാവ വരുന്നത്. അത് ഇത് വളരെ സോഫ്റ്റ് സൈഡിലെ ഒരു പാവ, ഒരു ഓമനത്തമുള്ള പാവ വന്നു. അപ്പൊ ആ ഓമനത്തമുള്ള പാവ ലോകപ്രശസ്തമായ ഈ കാർട്ടൂൺ പരമ്പരയോടുകൂടെ 2019 പേപ്പർ മാർട്ട് കമ്പനി കൊണ്ടുവന്ന പാവക്കും ജനപ്രിയത വന്നു. പിന്നെ ഇത് നേരത്തെ തന്നെ കേസിംഗ് ലങ്കിന്റെ ഈ ചിത്രീകരണത്തോടുകൂടെ ഇതൊരു ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു ദേവതയാണെന്നൊരു ധാരണ പിശാചിനെ കുറിച്ച് ഈ ഒരു ചിത്രീകരണത്തോടുകൂടെ ലോകരാജ്യങ്ങളിൽ വന്നു. അപ്പോൾ ഈ ഭാഗ്യദേവതയെ സ്വന്തമാക്കാൻ വേണ്ടി ആളുകൾ മത്സരിക്കാൻ തുടങ്ങി. അതങ്ങോട്ട് വർദ്ധിച്ചു. 2019 ശേഷം 5 വർഷം കഴിയുമ്പോൾ 2024 ആവുമ്പോഴത്തേനും അതിപ്രധാനമായ ഒരു പാവയായി ലോകം മുഴുവനും ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു പാവയായിട്ട് ലബു മാറി.
ലബുബു.
വലിയ ജനപ്രിയത ഉണ്ടായി ലോകരാജ്യങ്ങൾ മുഴുവൻ. ഞാൻ നിങ്ങളുടെ അതിൻ്റെ ഒരു ജനപ്രിയത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് 2025 ഇപ്പൊ 2025 തുടങ്ങിയിട്ട് ഇപ്പൊ 5 6 6-ാം മാസമല്ലേ ഇത്.
6 മാസം.
ഈ 6 മാസം 18,000 കോടി രൂപയുടെ ലബൂബ് പാവകളാണ് പേപ്പർ മാർട്ട് മാത്രം വിറ്റത്.
എത്ര?
ഇതെന്നെ
18,000 കോടി രൂപ. 18 ഒരു പിശാചാണ്. ഇതൊരു അടിസ്ഥാനപരമായി ഒരു പിശാചാണ്. മനുഷ്യൻ വളരെ എന്താ പറയുക, മനുഷ്യൻ പൂർണ്ണമായി ചേഞ്ച് ആവുകയാണ്. മനുഷ്യൻ ദൈവത്തെ നിരാകരിക്കുകയും പിശാചിനെ ദൈവസ്ഥാനത്തേക്ക് സ്വീകരിക്കുക.
സ്വീകരിക്കും.
ഭാഗ്യം കൊണ്ടൊരു ദൈവം ഭാഗ്യം തരും, പ്രാർത്ഥനക്കുത്തരം തരുന്ന ലോക കോമൺ ഒരു ജ്ഞാനാണ്. ഇത് ലോകത്തെ എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന ഒരു കോമൺ ആയ വിവരമാണെന്ത്? ദൈവമാണ് മനുഷ്യൻ എല്ലാ അനുഗ്രഹങ്ങളും തരിക, എല്ലാം ദൈവത്തിൻ്റെതാണെന്നത് കോമൺ ആയ ഒരു നോളേജാണ്. എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന ഒരു അടിസ്ഥാന സത്യം. അതിന് പകരം ഇപ്പോൾ എന്ത് വന്നു? പിശാചാണ് ഭാഗ്യം കൊണ്ടുവന്നതും. ഒരു കാലത്ത് ഏറ്റവും ഭയപ്പെട്ടിരുന്ന ലബൂബു എന്ന ഈ രാക്ഷസ, ഈ ഭീകര സത്വം ജനപ്രിയമായതോടുകൂടെ തന്നെ വലിയ ഭാഗ്യം വരുമെന്ന് കൊണ്ടു. അപ്പോൾ അതോടുകൂടെ എന്തായി? ഈ ഭാഗ്യദേവതകളെ തേടി ഓടുന്നവർ പ്രത്യേകിച്ചും സെലിബ്രിറ്റികളായിരിക്കും.
അതെ.
അവർക്ക് എപ്പോഴും ഭാഗ്യം വരണം, ഒരിക്കലും പുറകോട്ട് പോകരുത്. ഈ പ്ലേയേഴ്സ്, അതേപോലെ അത്ലറ്റുകൾ, അതേപോലെ തന്നെ സിനിമാ നടീനടന്മാർ, അവരൊക്കെ അന്ധവിശ്വാസത്തിന്റെ കൂട്ടിലാണ് ജീവിക്കുന്നത്.
താരങ്ങൾ. അതെ.
ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ നാടന്മാരൊന്നുമല്ല. ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ വലിയ വലിയ അത്ലറ്റുകളാണ്. അതേപോലെ തന്നെ വലിയ വലിയ പ്ലേയേഴ്സ്, അതേപോലെ തന്നെ വലിയ കലാകാരന്മാർ, കലാകാരികൾ, അവർ വല്ലാത്തൊരു അന്ധവിശ്വാസമാണ് അവർക്ക്. അപ്പൊ അവർ ഈ ലബൂബു ഭാഗ്യം കൊണ്ടുവരുമെന്ന് കണ്ടപ്പോൾ ഈ പാവകളുടെ വിവിധങ്ങളായ സൈസുകൾ പേപ്പർ മാർട്ട് പുറത്തിറക്കി. അപ്പൊ ഇവർ ഇവരുടെ പ്രധാനപ്പെട്ട കീ ചെയിനിൽ ലബൂബിനെ കൊണ്ടുവന്നു. അപ്പൊ നമ്മുടെ ഇഷ്ടപ്പെട്ട നടി നടൻ, നമ്മുടെ നടൻ അല്ലെങ്കിൽ നടി, അവരുടെ കീ ചെയിനിൽ എന്താ കാണുന്നത്? ലബൂബു ആണ്. ഇതിനെ അനുകരിക്കുന്ന ആളുകളാണല്ലോ ലോകത്തെ യുവതി യുവാക്കൾ.
ആളുകളാണ്.
അപ്പൊ കോടിക്കണക്കായ യുവതി യുവാക്കൾക്ക് ഒരു ലബൂബു ട്രെൻഡ് വന്നു. 2024 കൂടിയാണ് ഇത് വളരെ ആധിക്യം വന്നത്. 2025 ലബൂബു ട്രെൻഡാണ്. ഈ മുസ്ലിം രാജ്യങ്ങൾ പോലും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. മുസ്ലിം രാജ്യങ്ങൾക്കൊക്കെ പിന്നെ അതായത് ലബൂബിനെ ബ്ലാക്ക് മാർക്കറ്റില്ല മുസ്ലിങ്ങൾ, മോഡേൺ മുസ്ലിം രാജ്യങ്ങൾ, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ചിന്തിക്കാം.
അതെ.
വേൾഡിലെ പ്രധാനപ്പെട്ട മുസ്ലിം GCC കൺട്രിയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ, ആ പട്ടണങ്ങളിൽ ലബൂബുവിന് പേപ്പർ മാർച്ച് കമ്പനിയിൽ നിന്നോ മറ്റോ ലബൂബ് വരുന്നതോടുകൂടെ കൊണ്ടുപോകും. അത് 6:30 മണിക്ക് ഈ അടുത്ത ദിവസം ഒരു എന്താ പറയുക, ഒരാൾ തൻ്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഒരു കാലത്ത് ഐഫോൺ വന്നപ്പോഴാണ് ഇങ്ങനെ അടിച്ചു കൊണ്ടുപോകുന്ന, അതായത് ക്യൂ നിന്ന് തള്ളി പിടിച്ച് ഐഫോൺ വാങ്ങാൻ സ്വന്തമാക്കാൻ വേണ്ടി 6 മണിക്ക് കട 9 മണിക്കേ തുറക്കൂ.
ആ
അങ്ങനെ 6 മണിക്ക് 6:30 മണിക്ക് തന്നെ പോയിട്ട് കാത്ത് നിൽക്കുക.
ക്യൂല
അറബികളും അല്ലാത്തവരും ഒക്കെ വേൾഡ് മാർക്കറ്റുകളായ മുസ്ലിം രാജ്യങ്ങളിലെ ചില മാർക്കറ്റുകളുണ്ട്, ഞാൻ അവർ പേര് പറയുന്നില്ല. അതേ സ്ഥാനത്ത് ഇപ്പോൾ അവിടെ കാണുന്ന 2025 കാണുന്നത് ലബൂബുവിന്റെ ട്രെൻഡാ.
ലബൂബുവിന്റെ
അതായത് 6-9 മണിക്ക് കട തുറക്കുമ്പോൾ 6:30 മണിക്ക് ഇവിടെ ക്യൂ ആണ്. എന്തിന്? ലബൂബു സ്വന്തമാക്കാൻ മുസ്ലിം രാജ്യങ്ങളിൽ.
ലബൂബു.
മുസ്ലിം രാജ്യങ്ങളിൽ അത്ര വലിയ ജനപ്രിയമായി മാറി. ആ സർക്കാരിനോ പോലീസിലൊന്നും ഒരു പ്രശ്നവുമില്ല മുസ്ലിം രാജ്യങ്ങളിൽ.
ഉം.
നിങ്ങളിപ്പോ ഒരു പിന്നെ എന്താ പറയുക, ഒരു പിന്നെ ദിക്റിൻ്റെയോ തസ്ബീഹിൻ്റെയോ എന്തൊരു കാര്യത്തിൻ്റെ ഒരു ഏടും കൊണ്ട് ഒരു മുസ്ലിം രാജ്യം പ്രവേശിക്കുകയാണെങ്കിൽ ഉടനെ പോലീസ് പിടിക്കുകയും അവർ ചെക്ക് ചെയ്തിട്ട് പിന്നെ കിട്ടുകയും കിട്ടും, ഇല്ലെങ്കിൽ ഒഴിവാക്കും. അല്ലെങ്കിൽ എയർപോർട്ടുകളിൽ വരെ ഇത്തരം പിന്നെ നല്ല നല്ല ദൈവികമായ സ്തോത്രങ്ങളും മറ്റുമൊക്കെയുള്ള പുസ്തകങ്ങൾ വാങ്ങിയിട്ട് കൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന എയർപോർട്ടിലെ എമിഗ്രേഷൻ കേന്ദ്രങ്ങളിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ലബൂബുവിൻ്റെ പാവയും തൂക്കിയിട്ട് ഉള്ള ബാഗുകളുണ്ട്, അവരൊരു പ്രശ്നവുമില്ല.
ഉം.
അതായത് ലോകം മുഴുവനും പൈശാചികവൽക്കരിക്കപ്പെട്ടു എന്നതിന് ഈ അടുത്ത ദിവസം ഒരു ബീജിങ്ങിൽ, ഇപ്പോൾ ഈ അടുത്ത ദിവസം എന്താ പറയുക, പിന്നെ ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള എക്കണോമിക് ടൈംസ് പുറത്തിറക്കിയ അവരുടെ ഒരു വാർത്തയിൽ ഈ അടുത്ത് ഞാൻ ശ്രദ്ധിച്ചു, എന്താ പറയുക, ഒരു ലബൂബ് പാവ ബീജിങ്ങിൽ 1.5 കോടി രൂപക്ക് വിറ്റു. ഒരു ലബൂബ് പാവ, ഒരു കൂട്ടല്ല, അതായത് ഒരു പ്രത്യേക ഭംഗിയിൽ വന്ന ഒരു ലബൂബ് പാവയെ സ്വന്തമാക്കാൻ വേണ്ടി ലേലം ചെയ്തു.
ആ. ആ. അപ്പൊ
അവസാനം ലേലത്തിൽ പോയത് എത്രക്കാണ്?
ഒന്നര.
1.5 കോടി രൂപ. 1.5 കോടി രൂപ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ പാവക്ക് വേണ്ടി ജനം ചെലവാക്കാണ്.
ആ.
എത്ര ഒരു സാധനത്തിനൊരു മാർക്കറ്റ് വേണ്ടേ?
ഉം.
ഇപ്പൊ കാൾ മാർക്സ് ദാസ് ക്യാപിറ്റൽ പറയുന്നത് ഒരു വസ്തുവിൽ അടങ്ങിയ കണ്ടന്റിന്റെ വിലയാണ്, ഒരു വസ്തുവിൽ ചെലവഴിക്കപ്പെട്ട മനുഷ്യാധ്വാനത്തിന്റെ വിലയാണ് ആ വസ്തുവിന്റെ വില എന്നാണ് ദാസ് ക്യാപിറ്റൽ കാൾ മാർക്സ് പറയുന്നത്.
വിലയാണ് ആ വസ്തുവിന്റെ.
ഇതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 100 പാവ ഒരു ദിവസം ഉണ്ടാക്കാം, അതാണ് എന്തിനു വിൽക്കുന്നത്.
ഉം.
അപ്പൊ ഒരിക്കലും എക്കണോമിക്കലി ശാസ്ത്രീയമായ ഒരു രീതിയല്ലത്. ഇതിന്റെ പിന്നിൽ തന്നെ പൈശാചികതയുടെ തിരിവിട്ട സ്വാധീനമാണ്.
കളി.
അപ്പൊ ഇപ്പം നമ്മളെ കേരളത്തിലെ മാർക്കറ്റ് ഇതൊക്കെ ഓടുകയാണ് ആളുകൾ ഈ ലബൂബുവിനെ സ്വന്തമാക്കാൻ വേണ്ടി. എന്താ അടിസ്ഥാനപരമായി ലബൂബു? ഇനിയിപ്പൊ പുതിയ ലബൂബു ഞാൻ ഈ ലബു ഇതാ, ഈ പുതിയ ലബു, ഇതാണ് പുതിയ ലബു, ഇതാണ് പുതിയ ലബു.
ഉം.
എൻ്റെ എന്താ പറയാ, എൻ്റെ കയ്യിലിരിക്കുന്ന ഇതിൽ ഇതാണ് പുതിയ ഓമനത്തമുള്ള ലബൂബു.
ഉം.
ഇത് 2015 ശേഷം വന്ന പിന്നെ മനസ്സിലായില്ലേ, ആ ചിത്രീകരണത്തെ ആ എന്താ പറയാ TV കോമിക്സിലൂടെ വന്ന ലബൂബുവിനെ പിന്നെ 2019 പേപ്പർ മാർട്ട് കമ്പനി പാവയാക്കിയതാണ് ഈ കാണുന്നത് ഓമനത്തമുള്ള ലബൂബു.
പുതിയ രൂപം. ഉം.
ഇതേ ലബൂബു 17-ാം നൂറ്റാണ്ടിൽ ഒരു വരക്കപ്പെട്ടതിന്റെ ചിത്രമാണ് ഈ കാണുന്നത്.
വരക്കപ്പെട്ട.
ഇതേ ലബൂബു ആണത്.
അതെ.
ഈ രാക്ഷസഭാവം ഉള്ളിൽ മറച്ചു വെച്ച ഇത് പിശാചാണ്. ഇതിനെ തൂക്കിയാണ് നമ്മളെ കുട്ടികൾ നടക്കുന്നത്. ജാതി മത ഭേദമില്ലാതെ എല്ലാ മതങ്ങളും പിശാചിനെ അംഗീകരിക്കില്ലേ? ഹൈന്ദവ മതം പിശാചിനെ അംഗീകരിക്കും. പിശാചെന്നൊരു വസ്തു ഉണ്ടെന്നും അതിനോട് മനുഷ്യൻ അടുക്കാൻ പാടില്ല എന്നും പിശാചിന് മനുഷ്യൻ ആത്മീയമായും എന്താ പറയുക ഫിസിക്കലായും സ്പിരിച്വലായും മനുഷ്യനെ ഏറ്റവും ഉപദ്രവം ചെയ്യുന്ന സാധനമാണ് പിശാച് എന്ന കാര്യത്തിൽ ഹിന്ദു മതത്തിനോ ക്രിസ്തു മതത്തിനോ ജൂത മതത്തിനോ മറ്റ് സെമിറ്റ് ഇസ്ലാം മതത്തിനോ ലോകത്ത് ഒരു മതത്തിനും തർക്കമില്ല. ആ സാധനമാണ് ഇത്. ഇപ്പൊ നമ്മൾ ലബൂബിൽ എന്താ ഇതിൽ കാണുന്നത്? രോമങ്ങളുള്ള വലിയ രോമം, വലിയ രോമങ്ങളുള്ള ലബൂബുവാണിത്. കണ്ടില്ലേ എഴുന്നേറ്റ് നിൽക്കുന്ന രോമങ്ങൾ, പിന്നെ മുകളിലേക്ക് കൂർത്ത കൂർത്ത ചെവി, മനസ്സിലായോ പറഞ്ഞത്?
പല്ല്.
പിന്നെ നല്ല വായി നിറച്ച് പല്ല്, ഇതൊക്കെയാണല്ലോ കാണും.
പല്ല്. പല്ല്.
ഇതന്നെ ഇത് തന്നെയാണ് ഇത്. ഇതാ ഉയർന്നു നിൽക്കുന്ന ചെവി, പിന്നെ ശരീരമാകെ രോമങ്ങൾ, ഇതാ പല്ല്, പുറത്തേക്ക് നീളുന്ന പല്ല്.
രോമം. പല്ല്.
മനസ്സിലാണ് പറഞ്ഞത്? അതേ 2017-ാം നൂറ്റാണ്ടിൽ വരക്കപ്പെട്ട അതേ ലബൂബു തന്നെയാണ് നിലവിലെയും ലബൂബു. പിന്നെ അത് ജനകീയമാക്കാൻ വേണ്ടി സാത്താനിസ്റ്റുകൾ, പൈശാചികതയുടെ പ്രൊമോട്ടർമാർ എന്ത് ചെയ്തു? ഉള്ളിൻ്റെ ഉള്ളിൽ ആരാണത്? പിശാച.
പിശാചാണ്.
ഈ പിശാചോട് കൂടിയാണ് ഇന്ന് നമ്മളെ കുട്ടികൾ ഉണ്ണുന്നത്, ഉറങ്ങുന്നത്. മുസ്ലിങ്ങൾക്ക് പോലും, മുസ്ലിങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇതൊക്കെ വലിയ ഡിമാൻഡാണ്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്നാണ്, നമ്മൾ വളരെ കൃത്യമായി ചേഞ്ച് ചെയ്യപ്പെട്ടിരുന്നു ലോകം മുഴുവനും.
പിശാചുകൾ
ശരിയെ തെറ്റായിട്ടും തെറ്റിനെ ശരി, സ്വീകരിക്കപ്പെടേണ്ടതിനെ നിരാകരിക്കപ്പെടുകയും നിരാകരിക്കപ്പെടുന്നതിനെ സ്വീകരിക്കും.
ശരിയാക്കുന്നു, സ്വീകരിക്കപ്പെടുന്നു.
ഇതൊരു കേവലം ലബൂബിൽ മാത്രമല്ല, ഇപ്പൊ സ്പൈഡർമാന്റെ ചിഹ്നങ്ങൾ അതൊക്കെ പിശാചിന്റെ ഭാവങ്ങളാണ്.
ആ.
ആ സ്പൈഡർമാനിൽ വരെ നമുക്കത് കണ്ടെത്താൻ കഴിയും. നോക്ക് നിങ്ങൾ, ഇതൊക്കെ ഈ സോഫ്റ്റ്നെസ് അതിന് വന്നപ്പോൾ ഇതേ സാധനം കണ്ട ആർക്കാ പേടി വരാത്തത്? അതേ സാധനത്തിനെ സോഫ്റ്റ്നെസ് ആയ സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെയാക്കി. ഇപ്പൊ ഇതിന് മുസ്ലിങ്ങളും മുസ്ലിം കുട്ടികളും ക്രിസ്ത്യാനികളും അവരെ മക്കളും ഹിന്ദുക്കളും മക്കളും ഈ പിശാചിന് വേണ്ടി ഓടുന്ന കാഴ്ചയാണ് ആധുനിക ലോകത്ത് നമ്മൾ കാണുന്നത്.
ഇല്ല.
ഇപ്പൊ ഇതൊക്കെ പറയുമ്പോ ചില ആളുകൾ എന്ത് പറയും, ചില എന്താ പറയാ ലിബറലിസ്റ്റുകൾ എന്താ പറയാ, അതൊക്കെ ഒരു കലയല്ലേ? മനസ്സിലായ പറഞ്ഞത്? ഇത് കേവലം കലയല്ല. അപ്പൊ പിശാചിനെ നമ്മൾ തൂക്കി നടന്നൊരു കാലം മനുഷ്യരാശിക്കില്ല.
ഇല്ല.
പിശാചിനൊരു ചിത്രം മനുഷ്യന്റെ മനസ്സിലുണ്ട്, പക്ഷെ തൂക്കി നടന്നിട്ടില്ല ആരും. അതിനെ ഭയത്തോടു കൂടെ കാണുകയേ ചെയ്തിട്ടുള്ളൂ. അതേ സമയത്ത് അതിനെ സ്വാംശീകരിക്കുക. ഇതാ സ്പൈഡർമാന്റെ ഈ കാണുങ്ങൾ, അതായത് ഇതാ ഇതിലൊക്കെ കാണുന്ന ഒളിഞ്ഞു കിടക്കുന്ന പൈശാചികതയുടെ ജനകീയവൽക്കരണമാണ് കാണുന്നത് എല്ലായിടത്തും.
അപ്പൊ നമ്മൾ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ് ആ കുട്ടി ചോദിച്ചിട്ടുള്ളത്. കാര്യങ്ങളെ ഗൗരവമായി മനസ്സിലാക്കാതിരുന്നാൽ ഇന്ന് നമ്മുടെ ഊണിലും ഉറക്കിലും നമ്മൾ പിശാചിനെ കൊണ്ട് നടക്കാം. പിശാചി ഇന്നലെ വരെയുള്ള മനുഷ്യർ, അത് ഹിന്ദുവായാലും മുസ്ലിം ക്രിസ്ത്യാനിയായാലും മനുഷ്യരാശി ആര് തന്നെയാണ്, ഏത് കാലത്തെ സിവിലൈസേഷനും ഭയത്തോടുകൂടെ നോക്കി കണ്ടിരുന്ന ഒരു സാധനമാണ് പിശാച്. അന്ന് പിശാച് മനുഷ്യനെ കൊണ്ടേ ഭക്ഷിക്കുന്നത്. ഇന്ന് മനുഷ്യൻ പിശാചില്ലാതെ ഭക്ഷിക്കൂല, പിശാചില്ലാതെ നടക്കൂല, പിശാചില്ലാതെ ഇരിക്കൂല, പിശാചില്ലാതെ ഒന്നും ഇനി പിശാചില്ല. ഇപ്പൊ ഇനിയിപ്പം പള്ളിയിലൊക്കെ തന്നെ ഇത്തരം കീച്ചെയിനിലൊക്കെ എന്ത് വരും? ലബൂബു ഒരു അമ്പലത്തിൽ പോകും, ലബൂബിന്റെ കീച്ചെയിൻ കൊണ്ടുപോകും. ചർച്ചിൽ പോകുമ്പോ ഇത് എല്ലാ മതങ്ങളും പിശാചായി കാണുന്നതാണ് ലബൂബു. ക്രിസ്ത്യ മതത്തിൽ ഇത് ലബൂബു പിശാചാണ്, ഹിന്ദു മതത്തിൽ ഇത് പിശാചാണ്, ഇസ്ലാം മതത്തിൽ ഇത് പിശാചാണ്. അതേ സാധനം കൊണ്ട് ഇനി പുതിയ അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലൊക്കെ പോകും. എന്തുകൊണ്ട്? ഒരു കാലത്തെ തിന്മകൾ തിരിച്ചറിവില്ലാത്ത ആധുനിക മനുഷ്യൻ അതിനെ എന്താക്കി? സ്വാംശീകരിച്ച് ജനകീയമാക്കി. ഇത് വലിയ ദുരന്തത്തിലേക്കാണ് പോവുക. ഇതിന്റെ ഉൽപ്പന്നാണ് ഇനി അനുസരണയില്ലാത്ത മക്കൾ, നന്മ സ്വീകരിക്കാത്ത മക്കൾ, ലിബറലിസ്റ്റുകൾ, നിരീശ്വരവാദികൾ. കാരണം അവരുടെ തലയിൽ എക്കാലത്തെയും സ്വാധീനം, അവർ ജനിച്ചത് മുതൽ അവർക്ക് സ്വാധീനം എന്തിനാണ്? ഈ പിശാചിനാണ്. ഈ പിശാചിന് വേണ്ടി കുട്ടികൾ കരയാണ്. അതിനുവേണ്ടി ആ അമ്മമാര്, എല്ലാ മതത്തിലും പെട്ട ഉമ്മമാരും അമ്മമാരും ലബൂബിന് വാങ്ങിക്കൊടുക്കുകയാണ്. ഈ ട്രെൻഡ് കേരളത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ലബൂബു തീർച്ചയായും പിശാചാണ്. ഒരു കാലത്ത് ഇസ്ലാമെന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദുവെന്നോ യൂറോപ്യനെന്നോ ഏഷ്യക്കാരനെന്നോ ആഫ്രിക്കക്കാരനെന്നോ വ്യത്യാസമില്ലാതെ ഒരു കാലത്തെ മനുഷ്യർ വളരെ ഭയത്തോടുകൂടെ നോക്കിക്കണ്ടിരുന്ന പിശാചാണ് ലബൂബു. അതുകൊണ്ട് വിവേചനത്തോടെയും വിവേചന ബോധത്തോടുകൂടെയും ജീവിക്കുന്നത് മനുഷ്യരാശിയുടെ സുഗമമായ ജീവിതത്തിന് നല്ലതാണ്.
ആസ്ക് the scholar പരിപാടിയിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.